വീട്ടിൽ നിന്നാണല്ലോ. എന്താ സുജാതെ?
ഏട്ടൻ ഇതെവിടെയാ?
ഞാനിവിടെ ചായക്കടയിലുണ്ട്, ഒരു ചായ കുടിച്ചോണ്ട് നിൽക്കുക. എന്താ, നിനക്കെന്തെങ്കിലും വാങ്ങാനുണ്ടോ?
മാന്യപ്രേക്ഷകർക്ക് തെളിവെടുപ്പിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ അതിഥി ജീവിതയാത്രയിൽ ചതിക്കപ്പെട്ട ഒരു പെൺകുട്ടിയാണ്, തനൂജ. നമസ്കാരം.
നമസ്കാരം.
തെളിവെടുപ്പിൽ നിങ്ങൾക്ക് പറയാനുള്ളത് ജനങ്ങളോട് പറയാം.
ഞാൻ തനൂജ.
നിങ്ങൾ പെട്ടെന്നൊന്ന് ഇങ്ങോട്ട് വന്നേ.
എന്താ കാര്യം?
ക്യാമറയുമായി രണ്ടുപേരും ഇങ്ങോട്ട് വന്നിട്ടുണ്ട്.
എങ്ങനെ? എന്തിന്?
ആ സിദ്ധാർത്ഥ സാറിനെ പറ്റി അവരെന്തൊക്കെയോ പറയുന്നുണ്ട്. തനൂജയ്ക്ക് അവരോട് എന്തോ പറയാനുണ്ടെന്ന് പറഞ്ഞ് അവരെ പിടിച്ചിരുത്തിയിരിക്കുക.
എന്നിട്ട്
ദേഷ്യത്തിൽ മീഡിയയിൽ പറ്റി അവൾ എന്തെങ്കിലും വിളിച്ചു പറഞ്ഞാലുണ്ടല്ലോ.
നീ എന്ത് പണിയെ കാണിച്ചത്? ഞാൻ പെട്ടെന്ന് അങ്ങോട്ട് വരാം. നീ പെട്ടെന്ന് അവരെ ഇറക്കി വിട്ട അവിടെ നിന്ന്. വെച്ചോ വെച്ചോ, ഞാൻ ദേ വരുന്നു.
ഒന്ന് വേഗം വാ.
ഒരുപാട് കാര്യങ്ങളൊന്നും എനിക്കിനി പറയാനില്ല. ഇതെന്റെ ഭാവി ജീവിതമാണ്. ഞാൻ പറഞ്ഞതെല്ലാം നിങ്ങൾ അംഗീകരിക്കുമെന്ന് എനിക്കറിയാം.
നിർത്തടോ, മതി.
എന്നെ ഒന്ന് മനസ്സിലാക്കണം.
എഴുന്നേക്ക് എഴുന്നേക്ക് എഴുന്നേക്ക്.
എടാ ഓഫ് ചെയ്യടാ. ചേച്ചി
നിന്റെ ക്യാമറ തൂക്കി എഴുന്നേക്കടാ നീ.
കഴിഞ്ഞു.
കൊണ്ട് പോട നിന്റെ ക്യാമറ.
ചേച്ചി, കുട്ടിയുടെ ആഗ്രഹങ്ങൾ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ.
ഒരതേ ഇല്ല. പോ വേണ്ട, ഇവിടെ നിക്കണ്ട. ഇറങ്ങി പുറത്ത്
ആരാ അവിടെ?
ചേച്ചി കഴിഞ്ഞു ചേച്ചി.
പോടാ.
എടാ എടാ ഓടിക്കോടാ.
പോവാനല്ലേ പറഞ്ഞേ.
എടാ വണ്ടി കയറ്റ്.
ആരാ നീയൊക്കെ? എന്തിനാണ് എന്റെ വീട്ടിൽ വന്ന്?
ഏട്ടാ, ഇവയെല്ലാം വീഡിയോ പിടിച്ചിരിക്കുക.
നിന്നെ ഞാൻ
അവനൊന്ന് ക്യാമറ പിടിച്ചു വെച്ചേ. ഇവനാ ഓരോ ചോദ്യങ്ങളും ചോദിച്ചത്.
ആരാടാ നീ?
പോടോ.
കേറടാ, പോടാ,
ഞാനൊന്ന് കേറട്ടടാ.
കേറി പോടാ അങ്ങോട്ട്, എടുത്തോണ്ട് പോടാ. തനുജേ, നീ എന്താ അവരോട് പറഞ്ഞത്?
എനിക്ക് പറയാനുള്ളത് മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ.
എന്താണത്? എന്ത് കള്ളാ നീ അവരോട് പറഞ്ഞത്?
ഇല്ല, സത്യം മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. നാളെ ലോകമറിയേണ്ട സത്യം മാത്രം.
ഏട്ടാ, അവൾ എന്തൊക്കെയോ വിളിച്ചു പറഞ്ഞിട്ടുണ്ട്.
നീ ഒരൊറ്റ ഒരുത്തിയാ മോളെങ്ങനെ ആക്കിയത്. ഈശ്വര, എല്ലാം തകർത്തല്ലോ. അവളുടെ ഒരു ഇന്റർവ്യൂ.
ഈശ്വര, അവൾ എന്തൊക്കെയായിരിക്കും വിളിച്ചു പറഞ്ഞത്?
വീട്ടിലെ വിളക്ക് എല്ലാ ദിവസവും രാത്രി 8:30 ഫ്ലവേഴ്സിൽ. മഹാലക്ഷ്മി എല്ലാ ദിവസവും രാത്രി 9 മണിക്ക് ഫ്ലവേഴ്സിൽ.